കരിങ്കൊടി കാണിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിലൊന്നും ആർക്കും പ്രയാസമില്ല. ഞങ്ങളെല്ലാം കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്, കരിങ്കൊടി കാണുന്നുമുണ്ട് ഇപ്പോൾ. അത് അതല്ല പ്രശ്നം. പ്രശ്നം ഒന്ന്, എന്തിനാണ് ഇപ്പോൾ കരിങ്കൊടി കാണിക്കുന്നത് എന്നത് അതവർക്ക് തന്നെ നിശ്ചയമില്ല. എന്തിനാണ് കരിങ്കൊടി കാണിക്കുന്നത്? അങ്ങനെ ഒരു പ്രതിഷേധം തീരുമാനിച്ചിട്ടില്ല എന്ന് യു ഡി എഫ് നേതാക്കൾ പലരും ഇതുവരെ ഇതിനകം പറയ പറയുകയുണ്ടായി. തീരുമാനിച്ചിട്ടില്ലെങ്കിലും നടക്കുകയാണ്. രണ്ട്, കരിങ്കൊടി പ്രതിഷേധം പറഞ്ഞ് അത് പിന്നീട് അക്രമാസക്തമാവുന്ന നമ്മൾ കണ്ടു. വാഹനത്തിന് മുമ്പിൽ ചാട്ടുന്നു, ഷൂ എറിയുന്നു. അപ്പോൾ പ്രകോപനം ബോധപൂർവം സൃഷ്ടിക്കാനാണ് ശ്രമം നടത്തുന്നത്. പ്രതിഷേധിക്കുന്നതിന് എന്താ, എത്രയോ സ്ഥലത്ത് സമാധാനപരമായിട്ട് അവർ പ്രതിഷേധിച്ചിട്ടുണ്ട്, പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. നിരവധി സ്ഥലത്തുണ്ടായിട്ടുണ്ട്. അവർ റോഡ് സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിക്കും, മുദ്രാവാക്യം വിളിക്കും, അത് അവരുടെ അവകാശമാണ്. പക്ഷേ പ്രകോപനം സൃഷ്ടിക്കുന്ന എന്തിനാ? ആൾക്കൂട്ടത്തിൽ വന്ന് ഈ Navakerala sadas യാത്ര കാണാൻ നിൽക്കുന്ന നൂറുകണക്കിന് ആളുകൾ, അതിനിടയിൽ വന്നിട്ട് കരിങ്കൊടി കാണിക്കുന്നതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പ്രകോപനം ഉണ്ടാക്കുക, ആളുകളെ പ്രകോപിപ്പിക്കുക എന്നതാണ്.
അങ്ങനെ പ്രകോപനം ഉണ്ടായാൽ നേരിടേണ്ടത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണോ?
അല്ല, ഡി വൈ എഫ് ഐ പ്രവർത്തകർ അല്ലല്ലോ നേരിട്ടിട്ടുള്ളത്. പ്രകോപനം ഉണ്ടായാൽ നാട്ടുകാർ നേരിടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഒഴിവാക്കേണ്ടതാണ്. ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഈ പ്രകോപനത്തിൽ പെടരുതെന്നും സംയമനം പാലിക്കണമെന്നും മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. എന്നാൽ ഒരു വരി പ്രതിപക്ഷ നേതാവോ കെ പി സി സി പ്രസിഡന്റോ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ സംഘർഷം ഉണ്ടാക്കരുത്, പ്രകോപനം ഉണ്ടാക്കരുത്, അത്തരം മാർഗങ്ങൾ അവലംബിക്കരുതെന്ന് ഒരു വരി അവർ പറഞ്ഞോ? നിങ്ങളെന്താ അത് കാണാത്തത്? മുഖ്യമന്ത്രിയല്ലേ പലതവണ പറഞ്ഞത് ഈ പ്രകോപനത്തിൽ അകപ്പെടരുത്, ആ കെണിയിൽ പോയി അപ അകപ്പെടരുത് എന്ന് പറഞ്ഞത്. ആയിരക്കണക്കിന് മനുഷ്യരാണ്. അവരെല്ലാം ആരുടെയെങ്കിലും നിയന്ത്രണത്തിൽ നിൽക്കുന്നവരാണോ? അവരുടെ മുമ്പിൽ പോയിട്ട് ബോധപൂർവ്വം ഇത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ? അവിടെ പോയിട്ട് വണ്ടിക്ക് മുമ്പിൽ ചാടുന്നതിൻ്റെ കാരണം എന്താ? അപ്പോൾ അത് പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ഇന്നലെ K P C C president എന്താ പറഞ്ഞത്? യൂത്ത് കോൺഗ്രസ്സുകാർ പാവങ്ങളൊന്നുമല്ല എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അവർ തീരുമാനിച്ചുറച്ചിറങ്ങിയിരിക്കുക. ഇത് തുടങ്ങിയത് മുതൽ സംഘർഷം ഉണ്ടാക്കുക, ഒരു വലിയ സംഭവം ഉണ്ടാക്കുക, എന്നിട്ട് ഇത് നിർത്തിവെപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ഗൂഢാലോചന. ആ ഗൂഢാലോചന ഇത്തരത്തിൽ അതിവിദഗ്ധമായിട്ട് ഇടപെട്ടതുകൊണ്ടാണ് ഇതുവരെ വിജയിക്കാതെ പോയത്. ജനങ്ങളുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്, ഒപ്പം പോലീസിൻ്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ വണ്ടി, ഇന്നലെ സുധാകരൻ ചോദിച്ചത് വണ്ടിക്ക് മുമ്പ് എന്തെങ്കിലും ചാടിയിട്ട് എന്തെങ്കിലും പറ്റിയത് നിങ്ങൾക്കെന്താ എന്നാണ്. നിങ്ങൾ കണ്ടതല്ലേ, നിങ്ങളെല്ലാം കാണിച്ച വീഡിയോ അല്ലേ ഇത്? അപ്പോൾ ആരുടേതാണ് ദുരുദ്ദേശം? വണ്ടിക്ക് മുമ്പിൽ എന്തെങ്കിലും ചാടിയവർക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾക്കെന്താ, അത് അവരുടെ ഉത്തരവാദിത്വമല്ലേ? അപ്പോൾ അതായിരുന്നു ആസൂത്രണം. വണ്ടിക്ക് മുമ്പ് ആരെങ്കിലും വന്ന് ചാടുക, വണ്ടി ഇടിച്ച് അപായം പറ്റുക, എന്നാൽ ഈ നാട് മുഴുവൻ കത്തിക്കുക. അതിന് അവസരം കൊടുത്തിട്ടില്ല. രണ്ടടിയിലെങ്കിലും അപ്പുറം കാര്യം പോയിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അല്ലെങ്കിൽ മറിച്ചാണ് ഉണ്ടാവുമായിരുന്നത്.
അപ്പം പ്രതിഷേധക്കാരെ കയ്യേറ്റം ചെയ്തതിനകത്തിൽ സി പി എം പ്രവർത്തകർക്കോ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കോ പങ്കില്ല, നാട്ടുകാരാണ്.
അതെ അതെ, കാരണം ഔദ്യോഗികമായിട്ട് തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു ഒരു പ്രകോപനത്തിലും പോയി ചാടരുത് എന്നത്. പിന്നെ നാ നാട്ടുകാർ സാധാരണ നമ്മൾ പറയില്ലേ, പോയിട്ട് ഈ കവിളിൽ തോണ്ടിയാൽ ഉണ്ടാകാവുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ പോലീസ് മർദ്ദനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, കേരളത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന മർദ്ദനം ഇതൊക്കെയാണ്. ഇതാണ് ഏറ്റവും വലിയ മർദ്ദനം എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാം നന്നായിട്ട് കൊണ്ടിട്ടുള്ളവരാണ്. കരിങ്കൊടി കാണിച്ചതിന് നന്നായിട്ട് കൊണ്ടിട്ടുള്ളവരാണ്. ആശുപത്രി കിടക്കുകയും പിന്നെ മാസങ്ങൾ ആയുർവേദ ചികിത്സ നടത്തുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുള്ള ഗീനാകുമാരി അറിയാമോ? പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണല്ലോ ഗീനാകുമാരിയുടെ തല അടിച്ചു പൊട്ടിച്ചത്. മുപ്പത് കൊല്ലം കഴിഞ്ഞ് റിട്ടയർ ചെയ്തപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ കുറ്റബോധം കൊണ്ട് ഇപ്പോൾ പോയിട്ട് മാപ്പ് പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വ്യവസായ മന്ത്രിയുണ്ട്, കരിങ്കൊടി കാണിച്ചതിന്, കരുണാകരനെ കരിങ്കൊടി കാണിച്ചതിന് അടിച്ച് ചതച്ചിട്ട് കൊണ്ടുപോയി പിന്നെ ഒരു ദിവസം രാത്രി മുഴുവൻ ലോക്കപ്പിലിട്ടും ചതച്ചതാണ്. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ധനകാര്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കയ്യെ തല്ലി ഒടിച്ചിട്ടുള്ളതാണ്. ആരാണ് കിട്ടാത്തവരായിട്ടുള്ളത്? ആ ആരെയാണ് കരിങ്കൊടി കാണിച്ചതിന് തോക്കെടുത്തിട്ടില്ലേ? തോക്കെടുത്തിട്ടില്ലേ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആവുന്ന കാലത്തല്ലേ? അതുപോലെ തല്ലിച്ചതച്ചത്, പോലീസ് തല്ലിച്ചതച്ചത് പിതൃവാത്സല്യമാണ് എന്ന് പറഞ്ഞ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി, ആന്റണി, കെ കരുണാകരൻ ഇവരൊക്കെ മുഖ്യമന്ത്രിമാരാവുമ്പോൾ പോലീസ് താരാട്ട് പാടിക്കൊടുക്കുകയും തലോടിക്കൊടുക്കുകയല്ല ചെയ്തുകൊണ്ടിരുന്നത്. ഇതാദ്യമായിട്ട് എന്തോ പോലീസ് അടിച്ചു എന്ന മട്ടിലൊക്കെ ഇപ്പോൾ പറയുമ്പോൾ ചരിത്രത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ്.
ഈ ഗൺമാന്മാർ വാഹനം, അതായത് നവകേരള സദസ്സിന്റെ ബസ് കടന്നു പോയ ശേഷം പിന്നാലെ വരുന്ന വാഹനത്തിൽ നിന്ന് പോലും ഇറങ്ങി സമരക്കാരുടെ നേരിടുന്നു. അതൊരു ആദ്യ സംഭവമല്ലേ?
ഗൺമാനെ തോക്ക് കൊടുത്തിട്ടുള്ളത് ഉമ്മ വയ്ക്കാനല്ല വെടിവെക്കാനാണ് എന്ന വലിയ ഉദ്ധരണിയുണ്ടല്ലോ, അത് ബർണാഡ് ഷായുടെ ഉദ്ധരണിയല്ല, K P C C president സുധാകരൻ്റെ ഉദ്ധരണിയാണ്. സുധാകരൻ്റെ ഗൺമാൻ ഒരാളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, അതിനെ ന്യായീകരിച്ചു. തോക്ക് കൊടുത്തിട്ടുള്ളത് ഉമ്മ വയ്ക്കാനല്ല വെടിവെക്കാനാണ്. ഒരു സദസ്സിൽ പ്രസംഗിക്കുക കോൺഗ്രസ്സുകാരുടെ യോഗത്തിൽ, കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചിരിച്ചു കൊണ്ട് അതിനെ എൻഡോഴ്സ് ചെയ്തു. സുധാകരൻ്റെ ആ അക്രമാഹ്വാനത്തെ എൻഡോഴ്സ് ചെയ്തു. മാധ്യമങ്ങൾക്കും അതിൽ പ്രശ്നം തോന്നിയിട്ടില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ ആരും തോക്കുപയോഗിച്ചിട്ടില്ല.
എന്തായാലും നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്തോറും ഈ പോസിറ്റീവ് വാർത്തകളെക്കാൾ കൂടുതൽ നെഗറ്റീവ് വാർത്തകൾക്ക് പ്രാധാന്യം ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അതാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നതാണ് ശരി. പക്ഷേ നിങ്ങളതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കറിയാമായിരുന്നു. കാരണം ഞങ്ങൾ എന്തുകൊണ്ടാണ് നവകേരള സദസ്സുമായിട്ട് വരുന്നത് തന്നെ. നിങ്ങൾ മറച്ചുവെച്ചതും നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കാത്തതുമായ കാര്യങ്ങൾ നേരിട്ട് ജനങ്ങളോട് പറയാനാണ്. മാധ്യമങ്ങളുടെ മധ്യവർത്തിത്വം ഇല്ലാതെ നേരിട്ട് ജനങ്ങളോട് സംവദിക്കാനും സംസാരിക്കാനും വേണ്ടിയിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അവഗണിക്കാനാവില്ല. പിന്നെന്താ ചെയ്യാവുന്നത്? നിഷേധാത്മകമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിച്ച് ഒരു പുകയാക്രമണം നടത്തുക എന്നതാണ്. പാർലമെന്റിൽ കണ്ടതുപോലെ ഒരു പുകയാക്രമണം ഇതിനെതിരായിട്ട് നടത്തുക. അത് ബസ്സിൽ തുടങ്ങിയതല്ലേ നെഗറ്റീവ് വാർത്തകളുടെ കഥ. നെഗറ്റീവ് വാർത്ത സൃഷ്ടിക്കും, മണിക്കൂറുകൾ ആയുസെത്തും മുമ്പ് പൊളിച്ചടുക്കും അതിനെ. അതല്ലേ നമ്മൾ കണ്ടത്. ബസ്സിൽ നവകേരള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ബസ്സിനെ കുറിച്ചുള്ള നെഗറ്റീവ് വാർത്തകൾ എന്തെല്ലാമായിരുന്നു. പ്രത്യേക ക്യാബിൻ അല്ലേ, പിന്നെ കുളിമുറി, പിന്നെ യോഗം ചേരാൻ പ്രത്യേക ഹാള്, നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര. ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പലരും മുഖ്യമന്ത്രി ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ മാധ്യമങ്ങളുടെയും പ്രതിനിധികൾ ബസ്സിനകത്ത് കയറിയിരുന്നു. അതിനുമുമ്പ് മുഖ്യമന്ത്രി വിളിച്ച് കയറ്റുകയും ചെയ്തു. അപ്പോൾ അവരെല്ലാവരും പറയുന്നത് കുറച്ചുകൂടി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ബസ്സാക്കാമായിരുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണ ബസ്സിനെ എങ്ങനെയാണ് നിങ്ങൾ ചിത്രീകരിച്ചത് എന്നത്. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് വാർത്ത നിങ്ങൾ സൃഷ്ടിക്കും, പക്ഷെ ജനം അതൊന്നും വിശ്വസിക്കുന്നില്ല. അവർക്ക് അനുഭവമുണ്ടല്ലോ. പിന്നെ ഓരോ കഥയും എന്തായിപ്പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനി ഏതാനും ദിവസങ്ങൾ കൂടിയല്ലേ നിങ്ങൾക്ക് നെഗറ്റീവ് വാർത്ത സൃഷ്ടിക്കാൻ പറ്റും. ഇതിനെ മുൻനിർത്തി, നവകേരള യാത്രയെ മുൻനിർത്തി.